അപ്പോൾ ഹലോ ഗൈസ്, ഇത് നമ്മൾ ചാവക്കാട് എടക്കഴിയൂർ ചാവക്കാട് പഞ്ചവടി ബീച്ചിൽ വന്നപ്പോൾ ഒരു കാഴ്ചയാണ് കേട്ടോ. അതായത് നമ്മളിവിടെ ചാവക്കാട് കടപ്പുറത്ത് ഇങ്ങനെ നടക്കാനൊക്കെ ഇറങ്ങുന്ന ഇറങ്ങലുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. അതായത് എന്താ ഈ കിടക്കുന്ന വല, ആ കാണുന്ന ചെറിയ പൊന്ത് പോലത്തെ ഒരു വഞ്ചിയാണ് കേട്ടോ. അതിൽ പൊന്ത് വഞ്ചി എന്നൊക്കെയാണ് ഇവിടെ പറയല ആൾക്കാർ. അപ്പോൾ അതിൽ ഇത് വല മൊത്തം ഒരു കയറ്റുകയാണ് കേട്ടോ. സംഭവം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാനൊന്ന് കൗതുകത്തോടെ തന്നെ സംഭവം നോക്കിക്കണം. നമ്മൾ കണ്ടിട്ടുണ്ട് പല പരിപാടിയും, പക്ഷേ ഇത് നമ്മൾ കണ്ടിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കൊണ്ടുവന്ന ആദ്യമായിട്ടാണ്. അതോ അത്ര വലിയൊരു വലയുണ്ട്. അത് ആ പൊന്തിലേക്ക് അവർ ഫുള്ളായിട്ട് ഇങ്ങനെ ഇങ്ങനെ മടക്കി ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തിട്ട് അതിലേക്ക് ഫുള്ള് അവർ മടക്കി കയറ്റിയാണ് കേട്ടോ. അതും നല്ല നല്ല നീളം നല്ല വലിപ്പമുള്ള വലയുണ്ട്. അത് സംഭവം കണ്ടപ്പോൾ തന്നെ ഞാൻ തന്നെ വിചാരിച്ചത് എങ്ങനെയായിരിക്കും ഒരു കൊണ്ടുവന്നത്. അപ്പോൾ നമുക്കൊന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ല അതിൻ്റെ ആ വല നോക്കിയാൽ അതിൻ്റെ നീളവും ഒരു ഒരുപാട് പേരുണ്ട് കേട്ടോ. അവർ ഒരുപാട് പേരുണ്ട്. പണിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്തിൽ ഒരു വിനോദം പോലെയാണ് ഈ പരിപാടി ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഇടയ്ക്ക് കാണുന്നുണ്ട് ഇവിടെ എന്താണെന്നുള്ളത്. സംഭവം എന്താണ് നമ്മൾ ഇവിടെ ഒന്ന് വന്ന് നോക്കി നടക്കാനിറങ്ങിയപ്പോൾ നമ്മൾ നേരെ നിന്ന് ഇങ്ങോട്ട് വരികയാണ് ചെയ്തത് കേട്ടോ. പഞ്ചവടിക്ക് നമ്മളെ മറൈൻ വേൾഡിൻ്റെ മറൈൻ വേൾഡ് അതുപോലെ ഫാം വില്ലൊക്കെ ആ സ്ഥലം ഉണ്ട് അത് സംഭവം. അവരെല്ലാവരും വല അതിലേക്ക് ഇപ്പോൾ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുക ഗൈസ്, എന്തോരം എന്തോരെന്നാ എന്തോ ഒരുപാട് വല ഉണ്ട് കേട്ടോ. ഒരുപാട് വെച്ചാൽ ഒരുപാട്. ഇത് എങ്ങനെ ഒരു കൊണ്ടുപോകുന്നുള്ളത് നമുക്ക് നോക്കാം. എന്ത് മീനാണ് ഇവർക്ക് ഇതിൽ കിട്ടണമെന്നുള്ളത് നമുക്ക് നോക്കണം കേട്ടോ. അതാണ് ഇപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കണത്. അത് ഫുള്ളായി ഇതിലൊക്കെ അവർ ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായി ലോഡ്. ഇതിൽ എങ്ങനെയാണ് ഒരാൾ ഇരിക്കും? ആ ഒരു പിടുത്തമല്ല കേട്ടോ. എങ്ങനെ ഇരിക്കുന്നതിൽ ഒരാൾ ഇരിക്കും? ഒരാളല്ല, രണ്ട് പേരാണ് അവരിതിൽ പോവുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയെന്നുള്ളതാണ് ഗൈസ്. നോക്കിയാൽ ഇതൊക്കെ നമ്മളിവിടെയുള്ള ചെക്കന്മാർ തന്നെയാണ്. ചേട്ടന്മാർ ചെക്കന്മാരെല്ലാവരും കൂടിയിട്ടാണ് ഈ ഒരു പരിപാടിക്ക് നിൽക്കുന്നത്. ഒരു എന്താ കൂട്ടായിട്ട് ഒരു വിനോദത്തിൻ്റെ പേര് ചെയ്യണ പരിപാടിയാണ്. അതിന് പുറത്ത് കാശും കിട്ടും, അത് വേറെ വിഷയം. അത് അവരത് ഇറങ്ങി പോകണ്ട കേസ്, അത് അവരത് ഇറങ്ങി പോകണം. ഇതെങ്ങനെ ഇപ്പോൾ ബാക്കിയുള്ള നമ്മൾ കയറും? ഒരു പിടുത്തമില്ല കേട്ടാ. ഇത് ഇവരിടയ്ക്ക് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ ഇതിങ്ങനെ നമ്മൾ കാണുന്നു. പക്ഷെ ഇപ്പോഴാണ് ഇന്നാണ് നമുക്ക് വന്ന് നോക്കാനുള്ള നേരം കിട്ടിയത് എന്താണെന്നുള്ളത്.
അതാ അവരതാ വല ഇടുന്ന കണ്ടില്ല, അത് ആ അറ്റത്ത് ഇങ്ങനെ നീളത്തിലിങ്ങനെ പോയിട്ട് വല ഇടുക കേട്ടോ കടലിൽ. അതാ കണ്ടോ അതിൻ്റെ ആ പൊന്തും ആ പൊന്ത് ബോള് പോലത്തെ ആ സംഭവമാണ് കാണാം വലയുടെ അറ്റത്തുള്ളത്. ഇപ്പുറത്തെ ഒരാൾ ആ റോപ്പ് പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അവരെ വല ഇങ്ങനെ ഈ സൈഡിൽ നിന്ന് പോയി അങ്ങനെ ഇട്ട് വരികയാണ്. ഇതാ ഈ സൈഡിൽ കണ്ടില്ലേ റോപ്പ് പിടിച്ചിരിക്കുന്ന വലയുടെ ഇവിടെ റോപ്പും പിടിച്ച് കുറച്ച് ചേട്ടന്മാർ നിൽക്കുന്നുണ്ട്. രണ്ട് ഇതാ കണ്ടില്ലേ കണ്ടില്ലേ റോപ്പ് പിടിച്ച് നിൽക്കുന്നത്. ഇത് ഇനി കരക്കൊക്കെ വലിച്ച് കയറ്റണ പരിപാടിയാണ് കേട്ടോ സംഭവം. ഇനി ഇവരപ്പുറത്ത് ഇനി ഈ വല ഇട്ട് പോയിട്ട് ഇനി അപ്പുറത്ത് ആ റോപ്പ് അതാ റോപ്പ് അതാ കണ്ട അവർ നിർത്തി ആ റോപ്പ് അതാ അവരാ വലിക്കുന്നിട്ടാ അങ്ങോട്ട്. റോപ്പ് കണ്ടില്ല, രണ്ട് സൈഡിൽ നിന്ന് മെല്ലെ മെല്ലെ വലിച്ച് കയറ്റുകയാണ്. അപ്പോൾ അതിലുള്ള മീനൊക്കെ എന്താ വെച്ചാൽ ആ ഒരു വലയുടെ ഉള്ളിൽ പെടും. ഇതിന് നമ്മൾ കേട്ടിട്ടുള്ള എന്താ ചവിട്ടുവല എന്നൊക്കെയാണ് ഇത് സംഭവം പറയൽ. ഇവിടെ കടപ്പുറത്ത് നമ്മൾ പറയും ചവിട്ടൽ, കൂന്തൾ, ചെമ്മീനൊക്കെ വരുന്ന സമയത്ത് വലിച്ച് പിടിക്കാനാണ് ഇതൊക്കെ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു കണ്ടപ്പോൾ ഇതാ കണ്ട വലിച്ച് കയറ്റുന്ന കണ്ടില്ല, അവർ രണ്ട് സൈഡും നിന്നിങ്ങനെ വലിച്ച് കയറ്റുക കേട്ടോ. അവർ രണ്ട് സൈഡും വലിച്ച് കയറ്റണത്, അപ്പുറ സൈഡും വലിച്ച് കയറ്റുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡും വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് അവർ. എന്ത് കിട്ടും എന്നുള്ളതാണ് നമ്മൾ ആകാംക്ഷയോടെ നിൽക്കുന്ന ഒരു സംഭവം കേട്ടോ. രണ്ട് സൈഡും അവർ വലിച്ച് കയറ്റുകയാണ്. ഇത് എന്തായിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കുന്ന ഒരു സംഭവം. ഒരുപാടുണ്ട് കേട്ടോ വല, നല്ല വലിയ വലയാണ്. ആ വലിച്ച് കയറ്റുന്നുണ്ട് കേട്ടോ, വലിച്ച് കയറ്റുന്നുണ്ട്. എത്താനായി ഇല്ല, എത്താനായിട്ടില്ല, ഇനിയുണ്ട്. അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് വലിക്കുന്നുണ്ട് കേട്ടോ വെള്ളത്തിൽ നിന്ന്. എത്താനായി ഗൈസ്, എത്താനായിട്ട് അതെന്താണെന്നുള്ളത് നമുക്കറിയണ്ട. അതിൽ
കുഞ്ഞമത്തിയാണ് പോണെന്നുണ്ട്.
എത്തി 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 എത്തിയിട്ടാ നമുക്കിതിലെന്താ കിട്ടുന്നുള്ളത് നമുക്ക് നോക്കണം, എന്താ ഉള്ളതെന്നുള്ളത്. കുറേ കുഞ്ഞു കുഞ്ഞു മീനുകൾ ചാടുന്നുണ്ട് കേട്ടോ അതിൽ. വെള്ളത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ചെറിയ ചെറിയ മീനുകൾ ചാടുന്നു. ഇതാ ഇതാ വേണ്ട വലയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ മീനുകളുണ്ട്.
ചെറിയ മീനൊക്കെ ചാടി പോകണല്ലേ?
കുറേ ചെറിയ ചെറിയ മീനുകൾ അങ്ങോട്ട് ചാടുന്നുണ്ട് കേട്ടോ പുറത്തേക്ക് വലയിൽ നിന്ന്. അപ്പോൾ അതാ എത്തി എത്തി എത്തി. എന്താ എന്തായിരിക്കും, ഞാനതാണ് പോയി നോക്കിക്കുന്നത്, എന്ത് മീനായിരിക്കും കിട്ടുക എന്നുള്ള. എല്ലാവരും നോക്കുന്നുണ്ട്, വീഡിയോ എടുക്കണമൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണുണ്ട് കേട്ടോ. കുറച്ച് ആൾക്കാർ ബഹളം വെക്കുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല. അവരെന്തോ അവിടെ കുടുങ്ങിയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എന്തോ വല എന്തോ കുടുങ്ങിയെന്ന് തോന്നുന്നുണ്ട് അവിടെ. അതാണ് അവരാ ചെയ്യുന്നത്. ആ റെഡി റെഡി റെഡി. എന്ത് മീനായിരിക്കും നോക്കാം നമുക്ക്.
ഓ ഒരു രക്ഷയില്ല, എന്താ ഫുള്ള് മീൻ നോക്കി മീൻ നോക്കി എന്തോരം മീനാ. അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ. ഓ പെടക്കണ മീൻ കിടന്ന് പെടക്കണ. ഓ അടിപൊളി. ഇത്രക്കും മീനുണ്ടാവും ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. സംഭവം വന്ന് കണ്ട എന്തായാലും നന്നായി. ഇത്രക്കും മീനുണ്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒരുപാട് മീനുണ്ട് കേട്ടോ, ഒരുപാട് മീനുണ്ട്. മീൻ കിടന്ന് പെടക്കണ തന്നെ കണ്ടില്ലേ, കുറേ ആൾക്കാർ ആ മേടിക്കാനും നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. ഫ്രഷ് മീനായതുകൊണ്ട് തന്നെ എല്ലാവരും അത് മേടിക്കുകയും ചെയ്യും. ഒരുപാട് മീൻ വെച്ചാൽ ഒരുപാട് മീനുണ്ട് കേട്ടോ. എന്തൊക്കെ മീനാ വെച്ചാൽ പേരൊന്നും നമുക്കറിയില്ല. വറ്റാന്ന് പറയുന്ന മീനാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ടാ. അയാളത് കൊട്ടി കൊട്ടി പാ ഇതാക്കുന്നുണ്ട് കേട്ടോ. അത് കൊട്ടയിലേക്ക് ഇടാനാണെന്ന് തോന്നുന്നു. ഇഷ്ടംമാതിരി മീനുണ്ട്, കണ്ടമാനം മീനുണ്ട് കേട്ടോ അതിൽ. ഭയങ്കര സൗണ്ട്, മീനിങ്ങനെ കിടക്കിടാന്ന് ഇങ്ങനെ പെടക്കണ സൗണ്ട് വരെ കേൾക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കേൾക്കണ്ടോന്നുള്ള അറിയില്ല, വീട്ടിൽ എനിക്ക് കേൾക്കുന്നുണ്ട്.
വല കയറ്റിയൊക്കെ മോനെ, നമുക്ക് കൂന്തൊരു പ്രശ്നം.
അവരൊക്കെ ബഹളം വെക്കുന്നുണ്ട് കേട്ടോ മീൻ കണ്ടിട്ട്. എന്തോരം മീനാ ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. സംഭവം വന്നത് എന്തായാലും നമുക്ക് നഷ്ടമായില്ല, അടിപൊളിയാണ്. അതാ മീനെ മീനെ ഒരു കൊട്ടയിലേക്ക് ആരോ കൊട്ട എടുക്കാനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതവരത് ഒക്കെ ഒരു കൂട്ടി ഒരു കൂട്ടുണ്ട്. അതവരെ കൊട്ടയിലേക്ക് തട്ടിയിട്ടാ, കൊട്ടയിലേക്ക് തട്ടി. ഓഹ് എന്താ പെടക്കണ മീനാണ്, പെട്ട പെടക്കണ മീൻ, ഒരു രക്ഷയില്ല കേട്ടാ. അതായത് അവർ ആ കൊട്ട പിടിച്ചിട്ട് എവിടേക്ക് പോകണമെന്ന് ഏടാ അവർക്ക് തോന്നുന്നത് ജസ്റ്റ് കഴുകാനായിരിക്കും മിക്കവാറും പോണത്. കണ്ടില്ല, ഒരു കൊട്ട ഉണ്ട് കേട്ടോ ഗൈസ് മീൻ, ഒരു കൊട്ട പെടക്കണ മീൻ. അതാ കഴുകി കൊണ്ടുവന്നിട്ടാ. അതിനാണ് ആ മീനിൻ്റെ ഭംഗി നമുക്ക് നോക്കാം, നല്ല രസം കാണാൻ കേട്ടാ. ഇനിയും മീൻ ബാക്കിയാണ്. ഇതാ അതാ കണ്ടാ ഗൈസ്, ഇതാ പെടക്കണ മീൻ, പെടക്കണ മീൻ. മീൻ വേണ്ട ഒരു നേരെ വന്നു കേട്ടോ, പഞ്ചവടി ബീച്ചിലേക്ക് വന്നോടി. എന്നും വൈകിട്ട് ഈ കലാപരിപാടി നടക്കണതാണ് കേട്ടോ.
ആയിരത്തി ഇരുന്നൂറ്. ജീവൻ പടക്കണ്ട കിടന്നിട്ട്.
പെടക്കണ മീൻ ഒന്നൊന്നല്ല, ഇനി വേറൊരു കൊട്ടയും കൂടി ഉണ്ട് കേട്ടോ. ഒന്നൊന്നല്ല, പെടക്കണ മീൻ ഇനിയും ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കാം, ഇനി അവിടെ ഒരു കൊട്ടൊന്നല്ലാന്ന് തോന്നുന്നു. നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം. അവിടെ ഇത് കണ്ടു, മീൻ കിടന്ന് പെടക്കണ കണ്ടില്ലേ, നല്ല പെടക്കണ ഫ്രഷ് മീൻ കേട്ടോ. ഐസ് ഇടാത്ത നല്ല ഫ്രഷ് മീൻ. സത്യം പറഞ്ഞാൽ മേടിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, കാരണം വീട്ടിൽ ഓൾറെഡി മീൻ മേടിച്ചുകൊണ്ട് ഞാൻ മേടിച്ചില്ല.
പത്ത് കിലോന്റെ കാശ് പോലും പറഞ്ഞിട്ടില്ല.
നല്ല പെടക്കണ മീനാട്ടാ. ചെറിയ വിലക്കൊക്കെ നമുക്ക് ഇവിടെ മീൻ മേടിച്ചുകൊണ്ടാൻ പറ്റും കേട്ടോ. ആരോ ഒരു കൊട്ടക്ക് ആയിരം ഉറുപ്പ്യൊക്കെയാണ് പറയണത്. രണ്ട് കൊട്ട മീനാട്ടാ, രണ്ട് കൊട്ട മീനാണ് ഇന്നിപ്പോൾ അവർക്ക് കിട്ടിയിട്ടില്ല. രണ്ട് കൊട്ട മീൻ കിട്ടിയില്ല അവർക്ക്. ആയിരം രൂപയാണ് അയാൾ ആ ഒരു കൊട്ടക്ക് പറഞ്ഞത്. അത്രയും റേറ്റ് കുറവാണ്. സത്യം പറഞ്ഞാൽ മേടിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. സത്യം കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടല്ല, നമ്മൾ വീട്ടിൽ ഓൾറെഡി മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്ര അധികം മീനിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. എന്തായാലും വേറൊരു കൊട്ടയും കൂടി ഉണ്ട് ഇവിടെ. രണ്ട് കൊട്ട മീനാണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ അവർക്ക്.
ഇതാ ഗൈസ്, ഒരു കൊട്ട മീൻ ഇതാട്ടാ. ഇതിലും പെടക്കിനാണ് രണ്ട് കൊട്ട മീൻ അങ്ങനെയാണ് അവർ കിട്ടിയിട്ടുള്ളത്. അവർ ആ വല മൊത്തം കയറ്റി വെക്കുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ഇതുപോലുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ് അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി കാത്തിരിക്കുക. ബൈ.